Praise Lord. ക്രിസ്തേശുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും തിരുവചന സന്ദേശത്തിലേക്ക് വന്ദനം ചൊല്ലുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കാലാവസ്ഥകളൊക്കെയും പ്രതികൂലമായി നിൽക്കുന്നു. എല്ലാ ദേശങ്ങളിലും ഓരോ പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൽ നിന്ന് നിങ്ങളോട് പറയുവാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. അപ്പൊ ഈ ഭയപ്പെടുന്ന അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുന്ന കുടുംബങ്ങളിലായാലും കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളായാലും അമ്മയും മാതാപിതാക്കളെ കുറിച്ചാണെങ്കിലും ദേശത്തെക്കുറിച്ചാണെങ്കിലും അമ്മയും യുദ്ധങ്ങളെ കുറിച്ചാണെങ്കിലും കാലാവസ്ഥയെക്കുറിച്ചാണെങ്കിലും ഇന്ന് ഒരു ഭയത്തിന്റെ അന്തരീക്ഷത്തിൽ കടന്നു പോകുന്നു. എല്ലാ ജനം ആകുലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവ പൈതലിനോട് ദൈവം പറയുന്ന ഒരു കാര്യമാണ് നീ ഭയപ്പെടേണ്ട എന്നുള്ളത്. നോക്കൂ, അതിനാധാരം നമുക്ക് ദൈവവചനം വായിക്കാം. അമ്മ യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം അതിന്റെ പത്ത് പതിനൊന്ന് വാക്കിങ്ങനെ പറയുകയാണ്. അമീൻ, സ്തോത്രം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എന്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നിന്നോട് കോപിച്ചിരിക്കുന്നതെല്ലാം ലജ്ജിച്ച് അമ്പരന്ന് പോകും. നിന്നോട് വാദിക്കുന്നവർ നശിച്ചില്ലാതെയാവും. സ്തോത്രം. ഇസ്രായേൽ ജനത്തോട് അല്ലെ ദൈവം കൊടുക്കുന്ന അരുളപ്പാടാണ് നാം ഇവിടെ വായിച്ചത്. ഹല്ലേലൂയ. അമ്മ ഇസ്രായേലെ നിന്നെ വിളിച്ചു വേർതിരിച്ചത് ആരാ? ദൈവമാണ്. അതുകൊണ്ട് ഞാൻ നിന്നെ നിന്നെ വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അപ്പൊ നമുക്ക് അല്ലെങ്കിൽ പുറപ്പാട് പുസ്തകം വായിക്കുമ്പോ, യോശുവയുടെ പുസ്തകമൊക്കെ വായിക്കുമ്പോ ഇസ്രായേൽ ജനത്തിന് നേരെ ഞെരുക്കിയ പത്ത് രാജ്യങ്ങളെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ഈ രാജ്യങ്ങളെയൊക്കെ ദൈവം പലപ്പോഴും ഈ ജനത്തെ ഞെരുക്കി കളയുവാൻ അനുവദിച്ചു. അത് മാത്രമല്ല, ഇസ്രായേൽ ജനം അമ്മ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നു. അപ്പൊ ഈ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി അവിടെ നിന്ന് പുറത്തു വന്ന ജനത്തെ ദൈവം പറയുകയാണ്, അല്ലെ പ്രവാസത്തിന് മുമ്പ് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന്. അപ്പോൾ ജീവിതത്തിൽ വരുന്ന ഒരു പ്രശ്നം വരുന്നതിന് മുമ്പേ ദൈവ ശബ്ദം പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. പക്ഷെ പ്രശ്നങ്ങളുടെ നടുവിൽ ആ ഭയത്തിന്റെ ആഴം ഭയാനകമായിരിക്കുന്ന ആ അനുഭവത്തിലും ദൈവം പറയുകയാണ് തന്റെ ജനത്തോട്, ഭയപ്പെടേണ്ട എന്ന്. അപ്പൊ ഞാൻ നിന്നെ ശക്തീകരിക്കും. ഹല്ലേലൂയ. അമ്മ ഭയപ്പെടുമ്പോ നമുക്ക് ശക്തിയില്ലാതെ പോകും, ബലമില്ലാതെ പോകും. അപ്പൊ ദൈവം പറഞ്ഞ ശക്തിയില്ല, പ്രയാസങ്ങളുടെ നടുവിൽ എന്താ ചെയ്യാ, അമ്മ ഈ ഭാരങ്ങളുടെ നടുവിൽ ക്ഷീണിച്ചെന്ന അവസ്ഥ വരുമ്പോ അവൻ ബലമില്ല. എന്നാൽ ഇവിടെ പറയുകയാണ്, ആമേൻ സ്തോത്രം, ഞാൻ നിന്നെ ശക്തീകരിക്കും. ആമേൻ. ഇപ്പൊ നീ ബലമില്ലാതിരിക്കുന്ന അനുഭവമാണ്, ശക്തിയില്ലാതിരിക്കുന്ന അനുഭവമാണ്, ക്ഷീണിച്ചിരിക്കുന്ന അനുഭവമാണ്. ദൈവം പറയുക, ഞാൻ നിന്നെ എന്ത് ചെയ്യാം? ശക്തീകരിക്കും. സ്തോത്രം, ഞാൻ നിന്നെ സഹായിക്കും. ഓ, നിന്നെ സഹായിക്കാൻ ഇന്ന് ആരുമില്ലായിരിക്കാം. ഓ, നിന്നെ സഹായിക്കാനും അല്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ എന്നും കാണുമെന്നൊക്കെ പറഞ്ഞവർ ഇന്ന് നിന്റെ മുമ്പ് കൈമലർത്തുമ്പോ കർത്താവ് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ആരും ആശ്രയമില്ലയോ? അല്ലേ പ്രിയപ്പെട്ടവർ തള്ളിക്കളഞ്ഞോ? അമ്മേ അല്ല സഹായിക്കേണ്ടവർ മാറ്റി നിർത്തിയോ? എല്ലാ തരത്തിലും തകർച്ച അനുഭവിക്കുന്നോ? അമ്മേ അല്ല ഒന്ന് പിടിച്ചു കയറി പിടിവള്ളി ഇല്ലാതെ നീ ഭാരപ്പെടുന്നുവോ? നിനക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുകയാണ്. ആമേൻ, ഹല്ലേലൂയ. എന്നിട്ട് നിന്റെ നീതിയുള്ള വലം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. അമ്മേ, പ്രതിസന്ധി ഘട്ടങ്ങള്, പ്രയാസ ഘട്ടങ്ങള്, രോഗത്തിന്റെ അവസ്ഥകളിൽ, തകർച്ചയുടെ അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ വീണ് പോകുമോ എന്ന് ഭയപ്പെടുന്ന മേഖലകളില് ദൈവം പറയുകയാണ്, ദൈവത്തിന്റെ ബലമുള്ള വലങ്കൈ, വീര്യം പ്രവർത്തിക്കുന്ന വലങ്കൈ. നോക്കുക പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കരുത്തിൽ പോയി ആരും എന്ത് ചെയ്യാ? പേടിക്കത്തില്ല. നിങ്ങളെ താങ്ങരുത് എന്ത് ചെയ്യാ? ദൈവത്തിന്റെ കാ താങ്ങുന്ന കൈയുടെ അമ്മ കയ്യിൽ പോയിട്ട് അമ്മ ശത്രുക്കൾ കൈ പിടിച്ച് പറയില്ല, നീ എന്ത് ചെയ്യാ, അമ്മീ നീ എന്ത് ചെയ്യരുത്, താങ്ങെന്ന് പറയത്തില്ല. അമ്മ ദൈവം നമ്മെ അമ്മയെ പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ വലങ്കൈ നാം നമ്മെ താങ്ങുമ്പോൾ ആ കയ്യിൽ നിന്ന് നമ്മെ തട്ടിപ്പറിച്ച് കളയുവാൻ, നമ്മളെ അകറ്റി കളയുവാൻ, അവിടെ നമ്മളെ നീക്കി കളയുവാൻ, തകർത്തു കളയുവാൻ ആർക്കും കഴിയത്തില്ല. ഇന്നത്തെ കാലഘട്ടങ്ങൾ നാം നോക്കും, നമ്മെ പലപ്പോഴും സഹായിക്കുന്നവരുടെ അവരുടെ അടുക്കൽ പോയിട്ട് ഒരുപക്ഷെ നമ്മുടെ ശത്രുക്കൾ എന്ത് ചെയ്യാ, അവരെ സഹായിക്കരുതെന്ന് പറയല്ലേ, അവർക്ക് കൊടുക്കരുതെന്ന് പറയും, അല്ലേ? അവരുടെ ഇന്നത്തെ അവസ്ഥയെല്ലാം കള്ളത്തരമെന്ന് പറയും, ഉണ്ടായിട്ട് അവർ ഇല്ലാന്ന് നിന്ന് നടിക്കുകയെന്ന് പറയും. പക്ഷെ എന്നാൽ ദൈവം അങ്ങനെയല്ല കേട്ടോ. അല്ലെങ്കിൽ പലരും പലരും സഹായിക്കാൻ വന്നിട്ടും ആ വഴി പോലും ശത്രു ഹല്ലേലൂയ അടച്ചു കളഞ്ഞെങ്കിൽ ദൈവത്തിന്റെ ആത്മ പറയും, ദൈവത്തിന്റെ വീര്യം പ്രവർത്തിക്കുന്ന വലങ്കൈ നിനക്ക് വേണ്ടി പ്രവർത്തിച്ച് കർത്താവ് നിനക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കും. എന്നിട്ട് പറഞ്ഞു, നിന്റെ ദൈവമായ യഹോവ ആമേൻ ഹല്ലെ ഞാനാണ്, ഹല്ലേലൂയ. നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യും? അമ്പരന്ന് പോകുമെന്ന്. എന്ന് പറഞ്ഞാൽ ആമേൻ സ്തോ ഇന്ന് ശത്രുക്കൾ നിനക്ക് നേരെ വാദിച്ച് നിന്റെ നന്മയ്ക്ക് നേരെ, ജോലിക്ക് നേരെ, ഉയർച്ചയ്ക്ക് നേരെ, തലമുറയുടെ വിഷയത്തിന് നേരെ ഒക്കെ മനുഷ്യൻ ശത്രുക്കളിലൂടെ, ശത്രു മനുഷ്യരിലൂടെ പ്രവർത്തിച്ച് നിന്നെ തകർക്കുവാൻ നോക്കുമ്പോൾ അല്ലേ പോലും നീ വീഴാതെ ഉറച്ചു നിൽക്കുന്നു. ഹല്ലേലൂയ. നീ വീഴാതെ ഉറച്ചു നിൽക്കുന്ന നിന്റെ മിടുക്ക് കൊണ്ടല്ല, അല്ലെ, നിന്നെ പിടിച്ചിരിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ.
അമ്മ നിന്നോട് കോപിച്ചിരിക്കുന്ന അമ്പരന്ന് പോകുക. നീ ഒന്ന് തക ഇത്രയും വിഷയങ്ങൾ വന്നിട്ടും നിങ്ങൾ തകർന്നു പോകാത്തത് കണ്ട് അവ ശത്രുക്കൾ പോലും അമ്പരന്ന് പോകുന്ന ഒരു അനുഭവം അവ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുകയാണ്. സ്തോത്രം. ഇവിടെ പറയുന്നു, നിന്നോട് കോപിച്ച് എല്ലാവരും ലജ്ജിച്ച് അമ്പരന്ന് പോകും. അല്ലെങ്കിൽ നീ തകർന്നു പോകാൻ വേണ്ടിട്ട് അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നീ വീഴാതിരിക്കുമ്പോൾ അവർക്ക് ലജ്ജ വന്ന്, അല്ലെങ്കിൽ അവർ തന്നെ ആശ്ചര്യപ്പെട്ടു പോകും, എന്തുകൊണ്ട് നിനക്ക് ഞങ്ങൾ ഇത്രത്തോളം അവരെ ദ്രോഹിച്ചല്ലോ, അവളെ ഇത്രത്തോളം ഞാൻ ഞങ്ങൾ അവളെ ആമേൻ ഹല്ലേലൂയ തകർ തകർത്ത് കളയാൻ ശ്രമിച്ചല്ലോ, എന്നിട്ടും എന്തുകൊണ്ട് അവൾ വീണില്ല എന്ന് ചോദിക്കത്തക്ക വേണം. അല്ലേ ശത്രുവിന് പോലും അമ്മ അമ്പരിപ്പിക്കുന്ന, എന്നാ നീ സേവിക്കുന്ന ദൈവം ആരെന്ന് ഹല്ലേലൂയ വെളിപ്പെടുത്തുന്ന സമയമാണ്. ഹല്ലേലൂയ. നീ സേവി നീ എന്തുകൊണ്ട് വീണുന്നില്ല? നിന്നെ ആരാ താങ്ങുന്നേ? നിനക്കാരാ താങ്ങായിട്ട് നിൽക്കുന്നേ? നിന്നെ ആരാ ചുമക്കുന്നേ? നിന്നെ ആരാ സഹായിക്കുന്നേ? നീ ആരോടൊപ്പമാ നിൽക്കുന്നേന്നൊക്കെ ദൈവം തെളിയിക്കുന്ന സമയങ്ങളാണ്. ഹല്ലേലൂയ. എന്നിട്ട് പറഞ്ഞു, നിന്നോട് വാദിക്കുന്നവർ നശിച്ചില്ലാതെയാകും, ദുഷ്ടൻ പല്ല് കടിച്ചുരുകിപ്പോ. നിന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവന് ഹല്ലേലൂയ സ്വയം നശിച്ചു പോകുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ സ്വയം നശിച്ചു പോകും. ആമേൻ. അതുകൊണ്ടാണ് ആമേൻ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നോട് വാദിക്കുന്നവരോട് ഞാൻ വാദിക്കും, അല്ലെ ദൈവം വാദിക്കും. നിങ്ങളോട് വാദിക്കും, ദൈവം വാദിക്കും. നിങ്ങളോട് പോരാടുന്നവരോട് ദൈവം പോരാടും. അവർ നിന്റെ പക്ഷം ചേരും, നീ അവരുടെ പക്ഷമല്ല, അവർ നിന്റെ പക്ഷം ചേരത്തക്കവണ്ണം ഒരു ദൈവപ്രതിശോധ വെളിപ്പെടുവാൻ പോകുകയാണ്. സോ ഇവിടെ പറയുകയാണ് ഭയപ്പെടേണ്ട എന്ന്. സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നേരെ യുദ്ധമായി എഴുന്നേൽക്കുന്നവരെ അമ്മ ഈ ദിവസങ്ങളെ ദൈവം സന്ദർശിക്കുമെന്നാ തിരുവചനം പറയുന്നത്. നമുക്ക് ഭയപ്പെടേണ്ട എന്ന് പറയുമ്പോൾ സകല മനുഷ്യർക്കും ഭയമുണ്ട്. നമുക്ക് തിരുവചനത്തിലേക്ക് നാം നോക്കുകയാണെങ്കിൽ ആമേൻ സ്തോത്രം, അബ്രഹാം ആമേൻ അബ്രഹാമിൽ ഭയം പ്രകടമായിരുന്നു നമുക്ക് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ്? ആമേൻ ഹല്ലേലൂയ, സാറായെ സഹോദരിയാന്ന് പറഞ്ഞു. എന്ന് സാറായെ പിടിച്ചോണ്ട് പോകുമോ അല്ലെങ്കിൽ ഹല്ലേലൂയ എന്നൊക്കെ ഒരു ഭയനിമിത്തം സാറ എന്ത് ചെയ്യാ, സഹോദരിയാണ് നുണ പറഞ്ഞ് നമുക്ക് പറ കാണുവാൻ കഴിയും. അതുപോലെ മോശ ഫറവോനെ ഭയപ്പെട്ടു. എന്തുകൊണ്ടാ ഫറവോനെ അധികാര നിമിത്തം അവ മോശ ഫറവോനെ ഭയപ്പെടുവാനിടയായി. രണ്ട്, മോശ മോശയെ തിരസ്കരിക്കപ്പെടുമെന്ന് ആമേൻ ഹല്ലേലൂയ മോശ ഭയപ്പെട്ടു. ശിഷ്യന്മാർ കൊടുങ്കാറ്റിനെ കണ്ടെന്ത് ചെയ്യാ, ഭയപ്പെട്ടു എന്നാ. സ്തോത്രം. ഭയം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ചില സമയങ്ങളിൽ അനുഭവപ്പെടുന്ന ഒന്നാണ്. നാം ജീവിതത്തിൽ കൂടുതലായിട്ടുള്ള പ്രതിസന്ധിയുടെ ഘട്ടം കാലഘട്ടങ്ങളിലൂടെ അവ കടന്നു പോകുമ്പോൾ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതം ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ഭയം എന്ന് പറയുന്നത്. നോക്കുക, അപ്പോസ്തല പ്രവർത്തിക്കാൻ നമുക്ക് കാണുവാൻ കഴിയും, സഭ മുഴുവനും വലിയ ഭയമുണ്ടായെന്ന് കാണുവാൻ കഴിയും. ഭയം എന്നത് ആരെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മൂലം ഉണ്ടാകുന്ന വേദനയോ ഭീഷണിയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവ ആ വിശ്വാസം ഉളവാക്കുന്ന അസുഖകരമായ ഒരു വികാരമാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ പറഞ്ഞാൽ അവയെ എന്തെങ്കിലും കൊണ്ട് നമ്മൾ ചെറിയ വിഷയങ്ങളായിരിക്കും, ഒരു പനി വന്നാൽ നമ്മൾ മറ്റെന്തെങ്കിലും ചിന്തിക്കും. അപ്പൊ അങ്ങനെ ഹല്ലേലൂയ നമ്മൾ വിചാരിച്ച് അല്ലെങ്കിൽ ഭയം നമ്മളിലേക്ക് എന്ത് ചെയ്യാം, വരുത്തുവാനിടയാകും. ആമേൻ, സ്തോത്രം. അല്ലെ ഇവിടെ കാണുക, അസുഖകരമായിരിക്കുന്ന എന്തെങ്കിലും നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, പെട്ടെന്ന് നമ്മുടെ സാമ്പ സാമ്പൽ സാങ്കല്പിക ആപത്തുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നമ്മുടെ ബലഹീനതയിലേക്ക് നയിക്കുകയും ചെയ്യാം. സ്തോത്രം. അത് ഏത് സമയത്തും ഏത് കൂട്ട് ഏത് കൂട്ടത്തിനെയും എന്ത് ചെയ്യാം, ഈ ഭയം പിടിക്കാം. യോശുവയും കാലേബും ഒഴികെ വാഗ്ദത്തദേശം അന്വേഷിച്ച എല്ലാവരുടെയും ആ ഭയം പ്രകടിപ്പിച്ച സംഖ്യാപുസ്തകം പതിനാലാം അധ്യായം നമുക്ക് കാണാം. ദൈവത്തോടുള്ള തികഞ്ഞ സ്നേഹം, ആമേൻ, ഭയം ദൈവത്തോട് തികഞ്ഞ സ്നേഹത്തെ തടുത്ത യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഭയപ്പെടേണ്ട എന്ന് ലൂക്കോസ് രണ്ടിന്റെ പത്തില് ഒരു പ്രഖ്യാപനമാണ്, പ്രഖ്യാപിച്ച് സുവിശേഷത്തിന്റെ പ്രഖ്യാപനമാണ് ഭയപ്പെടേണ്ട. പലപ്പോഴും മറക്കുന്നു നാം എന്ത് ചെയ്യാം, ആ മറന്നു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. സ്തോത്രം. അബ്രഹാമിന്റെയും ക്രിസ്തുവിന്റെയും ശിഷ്യനായിരുന്ന ആ തോമസിന്റെയും കഥ എന്ന പോലെ യേശുവിൻ സംശയത്തിന്റെ സമയങ്ങളിൽ ദൈവം നമ്മെ സംരക്ഷിക്കുകയും പ്രകാശിപ്പിക്കുകയും ആമേൻ ചെയ്യുന്നുവെന്ന് വിശ്വാസം നമ്മെ തന്നെ ആമേൻ ഉറപ്പിക്കേണ്ടതുണ്ട്. സ്തോത്രം. ഇവിടെ ബലഹീനതയുടെ ഭയത്തോടും വളരെ നടുക്കത്തോടും നിങ്ങളുടെ ഇടയിൽ ഇരുന്നു എന്നെന്ത് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം തിരുവചനത്തിൽ വായിക്കുകയാണെങ്കിൽ നാം ഹല്ലേലൂയ, ആ ഈ നമുക്കറിയാം ഒരു ദിവസം മുന്നൂറ്റി അറുപത് ദിവസമുണ്ട്. ഇന്ന് തിരുവചനത്തിൽ നാം വായിക്കുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം ഭയപ്പെടേണ്ട എന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ കർത്താവിന്റെ വചനം പറയുന്നത് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസത്തിലും മുന്നൂറ്റി അറുപത് ദിവസം നമുക്ക് ഒരു വർഷമുണ്ട്. അപ്പൊ ഈ മുന്നൂറ്റി അറുപത്തി ദിവസവും ദൈവം പറയുകയാണ് ഭയപ്പെടേണ്ട എന്ന്. നാം ഭയപ്പെടാൻ സാഹചര്യങ്ങളുണ്ട്, നാം ഭയപ്പെടാൻ സംഗതിയുണ്ട്. അമ്മേ ഭയപ്പെടാൻ നമുക്ക് ഹല്ലേലൂയ പലപ്പോഴും ബലഹീനതയുണ്ട്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ് നീ ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരുവചനം അങ്ങനെയാണ്, ഭയപ്പെടേണ്ട. അപ്പൊ നിങ്ങൾ ഭ്രമിച്ചു നോക്കണ്ട, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ താങ്ങുന്ന, നിങ്ങൾ കോപിക്കുന്നവരൊക്കെ ലജ്ജിച്ചു പോകുന്ന ആ വിധത്തിലുള്ള ദൈവിക പ്രവൃത്തികൾ കർത്താവ് നിങ്ങളെ നയിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് പേടിച്ചു പോകണ്ട, ഭയപ്പെട്ടു പോകണ്ട. പ്രിയപ്പെട്ടവരെ, അമ്മേ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. കർത്താവ് വചനങ്ങളാണ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ. സ്തോത്രം.